ഹായ് ഓൾ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കാർത്തികയും വിക്രമാണ് ഫസ്റ്റ് തന്നെ ഉള്ളത്. അപ്പോൾ കാർത്തിക മനസ്സിൽ ചിന്തിക്കുകയാണ്, കിരണൊരു പാവായത് കൊണ്ടാടാ നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നേ. ഇത്രയും നല്ലൊരു അളിയനെ കിട്ടിയിട്ട് അത് മനസ്സിലാക്കാൻ കഴിയാത്ത കഴുത. കിരണിൻ്റെ മുമ്പിൽ നീ തല താഴ്ത്തി നിൽക്കാൻ ഇനി അധിക നാളില്ല. എന്നിട്ട് കാർത്തിക പറയാണ്, ആ വന്ന് കാറിൽ കയറ്, പിന്നെ നമ്മളച്ഛൻ കാത്തിരിക്കുക, നമുക്ക് പുതിയ കമ്പനിയിലേക്ക് പോകണ്ടേ? ഓ, നീയാണല്ലോ അത് നോക്കി നടത്താൻ പോകുന്നേ, കാണാൻ ധൃതിയായി അല്ലേ? ആ, എന്നെ കാണിക്കാതെ നമ്മളെ രാഹുലിനെയാണ്. രാഹുൽ കളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു സ്ത്രീയെ ഇറക്കിയിട്ടുണ്ട്. അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് രാഹുലിൻ്റെ അടുത്തേക്ക് വരികയാണ്. Hi, hello. അപ്പോൾ രാഹുൽ പറയാണ്, വലിയൊരു ദൗത്യത്തിനാണ് ക്രിസ്റ്റിയെ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറക്കിയിട്ടുള്ളത്. അതറിയാം സാർ, അതൊരിക്കലും സാറിന് നഷ്ടാവില്ല. അപ്പോൾ ക്രിസ്റ്റി രാഹുലിനോട് പറയാണ്, ഞാനൊരു വാടക കൊലയാളിയൊന്നുമല്ല, എന്നാലും ആൾക്കാരെ കൊല്ലാതെ കൊല്ലാറുണ്ട്. ഇവിടെ RS കൺസ്ട്രക്ഷൻ്റെ MD ആയ കല്യാണിയെ അവളുടെ ഹസ്ബൻഡിൽ നിന്നും അകറ്റണം. അതാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. ക്രിസ്റ്റി കരുതുന്ന പോലെ അതത്ര നിസ്സാരമൊന്നുമല്ല. അതെനിക്കറിയാം സാർ, എന്തായാലും എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്യും. എങ്കിൽ നീ ആവശ്യപ്പെട്ടതിന് മുകളിലുള്ളൊരു തുക ഞാൻ നിനക്ക് തരും. പറഞ്ഞത് തന്നാൽ മതി സാർ, ഞാൻ അവരുടെ കമ്പനിയിൽ നാളെ തന്നെ ജോലി ചെയ്യാൻ പോവുക. എൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ വ്യാജാണ്, പക്ഷേ കൺസ്ട്രക്ഷൻ ഫീൽഡിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതുകൊണ്ട് നന്നായിട്ട് പ്ലാൻ വരക്കാനും അറിയാം. കെട്ടിടങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ആൾക്കാരുടെ കാര്യത്തിലും ഞാൻ നല്ല സ്കെച്ച് വരക്കാറുണ്ട്. പിന്നെ ആ റൂട്ടിലൂടെയായിരിക്കും എൻ്റെ പോക്ക്. ക്രിസ്റ്റി പറയാ. അവിടെ എനിക്ക് പിഴവ് പറ്റില്ല സാർ. അപ്പോഴാണ് നമ്മുടെ മനോഹറിൻ്റെ വണ്ടി അതുവഴി വന്നത്. മനോഹർ ഒരു ഭാഗത്ത് സൈഡായിട്ട് നിർത്തിയിട്ട് നോക്കുകയാണ്. എന്നിട്ട് മനോഹർ പറയുകയാണ്, അത് ക്രിസ്റ്റീനയല്ലേ? ഇവളെന്താ ഇവിടെ? ഞാൻ മനോഹർ ആണെങ്കിൽ ഇവള് മനോഹരിയാ, എൻ്റെ അതേ റൂട്ടിൽ സഞ്ചരിക്കുന്നവൾ. ഞാൻ പെൺകുട്ടികളെ വലയിലാക്കുന്നു, അവൾ ആൺകുട്ടികളെ ചൂണ്ടയിലാക്കുന്നു. അവൾക്ക് ബകാസുരനുമായിട്ട് എന്തായിരിക്കും കണക്ഷൻ? മനോഹർ അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. അപ്പോൾ ക്രിസ്റ്റി രാഹുലിനോട് പറയാണ്, കരാറിൽ ഒപ്പിട്ട സ്ഥിതിക്ക് ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അവൾ ഡൽഹിയിലാണ്, കല്യാണി അറിയാലോ. അവൾ ആ യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോഴേക്കും നീ കിരണിൻ്റെ മനസ്സിൽ ഒരു ഇടം കൊടുക്കണം.
ഞാൻ എൻ്റെ റൂട്ടിലൂടെ സഞ്ചരിച്ചോളാം സാർ. ഇതിലും വലിയ കേസുകൾ ഞാൻ നിഷ്പ്രയാസം വരുതിയിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് അത്ര വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സാറ് ധൈര്യമായിട്ട് പോയിക്കോ. കല്യാണിയും കിരണും ഒരു 3 മാസത്തിനുള്ളിൽ വേർപിരിഞ്ഞിരിക്കും. 3 മാസം എന്ന് പറയുന്നത് ഒരു ലാസ്റ്റ് കാലാവധിയാണ്, അല്ലാതെ അത്രയൊന്നും എന്തായാലും പോകത്തില്ല. അതിനു മുമ്പ് കല്യാണിയുടെയും കിരണിൻ്റെയും ദാമ്പത്യത്തിൽ ആണിയടിച്ചിരിക്കും സാർ. Okay sir. പിന്നെ കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ പോവുകയാണ്. അപ്പോഴാണ് ഫോണിൻ്റെ റിങ് അടിഞ്ഞത്. ഈശ്വര, ഇവളോട് ഞാൻ എന്താ പറയേണ്ടത്? എന്താ ഇപ്പം ചെയ്യുക? ആ മോളെ, എന്തായി? ലേലം പിടിച്ചോ? അത് പിന്നെ എന്ത് പറ്റി കിരണേട്ടാ? അത് പോയി മോളെ. നമ്മളെക്കാൾ മുകളിൽ കയറി വിളിച്ചായിരുന്നു മറ്റൊരു പാർട്ടി. നമ്മളതിന് കൊടുക്കാവുന്ന മാക്സിമം തുകയായിരുന്നല്ലോ കോട്ട് ചെയ്തത്. ഇനി അതിന് മുകളിൽ മറ്റൊരാൾ വിളിച്ചെങ്കിൽ പിന്നെ നമ്മളെന്തിനാ അതിന് വിഷമിക്കുന്നേ? അതുകൊണ്ടല്ല മോളെ, ആ കൺസ്ട്രക്ഷൻ കമ്പനി ലേലത്തിൽ പിടിച്ചിരിക്കുന്നത് കാർത്തികയാണ്. ആ കാർത്തിക ഫുഡ്സിൻ്റെ MD. ഓ, ലേലം നമുക്ക് ഉറക്കുന്നുണ്ട് എന്ന ആ ഘട്ടത്തിലാണ് അടുത്ത കവർ പൊട്ടിച്ചത്. ആ നേരത്താ കാർത്തികയ്ക്കൊപ്പം അവനും വന്നത്, വിക്രം. നമ്മളെ തോൽപ്പിച്ചിട്ട് അവർ ലേലം കൊണ്ടുപോയപ്പോൾ എനിക്കെന്തോ വിഷമം തോന്നി. ഇതൊക്കെ എങ്ങനെ അവനും അവൻ്റെ അച്ഛനും സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവരിത്രയ്ക്ക് മണ്ടിയാണോ? എനിക്കൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് മേലെ വലിയൊരു ജയ അവർക്ക്, അവനും അവൻ്റെ അമ്മൂമ്മയ്ക്കും അവനും ഒക്കെ കിട്ടിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ലേലവും വിളിച്ചുകൊണ്ട് അവൻ്റെ ഒരു കളിയാക്കിയുള്ള സംസാരവും ഒരു വെല്ലുവിളിയും ഒക്കെ ഉണ്ടായിരുന്നു. കിരണേട്ടൻ അതൊന്നും കാര്യമാക്കണ്ട. അതിനൊക്കെ എന്തോ ഒരു മറുപടി ദൈവം കാത്തുവച്ചിട്ടുണ്ട്. അതതേപടി സംഭവിക്കുകയും ചെയ്യും. അതിന് വലിയ താമസമൊന്നുമില്ല. അപ്പോൾ കിരൺ, ആ ഏതായാലും നീ ഇതൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. നിൻ്റെ പെർഫോമൻസ് നന്നായിട്ടിരിക്കണം. ഇവിടെ ഞാനിന്ന് തോറ്റെങ്കിൽ അവിടെ മോള് ജയിക്കണം. അത് കണ്ട് അവൻ്റെയൊക്കെ മനസ്സങ്ങ് മുറിയട്ടെ. ഈ സംഭവം കിരണേട്ടന് ഒരുപാട് വിഷമമായിന്നറിയാം. വിഷമിക്കണ്ട കേട്ടോ, എല്ലാം അനുകൂലമായിട്ട് വരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം. ശരി മോളെ. പിന്നെ കാണിക്കുന്നത് ഷാരിയെയാണ്. ഷാരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ഒരു വിഷമത്തോടെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് മനോഹറും വണ്ടിയും എത്തിയത്. എന്തായി മോനെ? ഞാൻ അവിടെയൊക്കെ ഒരു അന്വേഷണം നടത്തിയായിരുന്നു. പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലും സനലിനെ വിട്ടു. അവിടെ വെച്ച് അയാളെ കണ്ടു, ആ ചന്ദ്രസേനനെ. അയ്യോ, എന്നിട്ട്? അവർ മരിച്ചിട്ടില്ല അമ്മേ. അയ്യോ അയ്യോ അയ്യോ, അങ്ങനെയാണെങ്കിൽ അവൾ നടന്നതൊക്കെ പറയില്ലേ? മോൻ അവളെ കൊണ്ടുപോയതൊന്നും അവൾക്ക് ഓർമ്മ കാണില്ലല്ലോ അല്ലേ? എന്നാൽ അതുപോലെയല്ല എൻ്റെ കാര്യം. ഞാനും അവളും തമ്മിൽ അടിയും വഴക്കും ഉണ്ടായതും ഞാൻ പിടിച്ച് തള്ളിയതും ഒക്കെ അവൾ പറയില്ലേ? അതേപ്പറ്റി എനിക്കറിയില്ല. ഇപ്പം ഏതായാലും അവർ ICUയിലാണ്. എൻ്റെ കാര്യം പോയത് തന്നെ. ഇനി എന്ത് ചെയ്യും മോനെ?
അമ്മ വയക്കാതിരിക്ക്, നമുക്കെന്തെങ്കിലും വഴിയുണ്ടാക്കാം. ആ കിരണാണെങ്കിൽ അവളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരികയും ചെയ്തു. അവൾ ഓണക്കോടിയുമായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് കിരൺ അറിയായിരിക്കും. അതുകൊണ്ട് ഇവിടേക്ക് വന്നപ്പോഴായിരിക്കും ഈ അത്യാഹിതം സംഭവിച്ചതെന്ന് അവരൊക്കെ സംശയിക്കുമായിരിക്കും. പിന്നെ മനു പറയാണ്, അമ്മേ, സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞു നിർത്താനുള്ളത് എന്നെ സഹായിച്ചവരെയാ. അവരാണെങ്കിൽ ഇവിടുത്തെ ലോക്കൽ ടീമാ. അവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പൈസക്കൊക്കെ ആവശ്യപ്പെടും. ആ മോനെ, ഞാൻ ഇപ്പം തന്നെ ഒരു 1.5 ലക്ഷം കൊടുത്തു കഴിഞ്ഞു. വീണ്ടും കൊടുത്തോ? അല്ലാതെ നിവൃത്തിയില്ലല്ലോ അമ്മേ. അയ്യോ, ഇതിൻ്റെ പേരിൽ മോൻ 5 പൈസ പോലും മുടക്കാൻ പാടില്ല. ഇന്ന് തന്നെ ഞാൻ എൻ്റെ ബാങ്കിൽ കിടക്കുന്ന പൈസയൊക്കെ എടുത്ത് മോൻ തരാം. അയ്യോ അമ്മേ, അതൊന്നും വേണ്ട. അങ്ങനെ പറയല്ലേ മോനെ. ആരും ചെയ്യാത്ത സഹായ എൻ്റെ മോൻ എനിക്ക് ചെയ്തു തരുന്നത്. അതിന് എന്ത് തന്നാലും അധികമാവില്ല. അതുകൊണ്ട് മോൻ വേണ്ട എന്ന് മാത്രം പറയരുത്. അയ്യോ അമ്മേ, ഞാനും അമ്മയും തമ്മിൽ അങ്ങനെ ഒരു കണക്ക് പറച്ചിൽ വേണോ? മോനെ, നമ്മൾ അമ്മായി അമ്മയും മരുമോനുമാ. എന്നാലും മോൻ ചെയ്തു തന്ന ഈ സഹായത്തിന് 10 ലക്ഷം തന്നാലും അത് അധികമാവില്ല. മോൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ എനിക്കറിയാം. ഇന്ന് തന്നെ മോൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യും. ഇല്ല മോനെ, ഇനിയിപ്പം ഞാനും മോളും ഒക്കെ നിൻ്റെ കൂടെ അമേരിക്കയിലേക്ക് വരികയല്ലേ. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് മോനല്ലേ. അതുകൊണ്ട് എൻ്റെ സകല സമ്പത്തും മോൻ്റെ പേരിലേക്ക് ആക്കണമെന്നാണ് എൻ്റെ തീരുമാനം. അക്കാര്യത്തിൽ എൻ്റെ മോളെപ്പോലും എനിക്ക് വിശ്വാസമില്ല. മോനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ. അമ്മയുടെ കയ്യിൽ നിന്ന് സമ്പത്ത് വാങ്ങിച്ചിട്ട് വേണോ എനിക്ക് അമ്മയെ നോക്കാൻ? അപ്പോഴാണ് സരയു മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ സരുവിനെ കണ്ടപ്പോൾ മനു സംസാരം നിർത്തി. എന്നിട്ട് സരയു ചോദിക്കാണ്, മനുവേട്ടൻ വന്നോ? എന്താണ് അമ്മായി അമ്മയും മരുമകനുമായിട്ടൊരു സംസാരം? അത് മറ്റൊന്നല്ല, മോളുവിൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞതാ. എന്ന് വെച്ചാൽ അമ്മ ആകെ സഹികെട്ട് കഴിയാണല്ലോ. അപ്പോൾ സരയു പറയാണ്, അച്ഛൻ്റെ കാര്യം ഇനി മറക്കുന്നതാ നല്ലത്. ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ അച്ഛനെ കുറ്റം പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു അച്ഛന്, കുന്നോളം പ്രതീക്ഷ. അതെല്ലാം തകർന്നടിഞ്ഞില്ലേ, അതിൻ്റെ ഷോക്കാ ഇതൊക്കെ. അത് നമ്മൾ മനസ്സിലാക്കണം. ആ, അത് ശരിയാ മോളു. അത് ശരിയാണ് അമ്മേ. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ അറിഞ്ഞ് നമ്മൾ ജീവിക്കുന്നതാണ് വളരെ നല്ലത്. അല്ലാതെ ഒരാൾക്ക് തകർച്ച ഉണ്ടാകുമ്പോൾ അയാൾക്ക് കൂടുതൽ തകർക്കുന്ന കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതല്ല നല്ലത്. ആ മനുവേട്ടൻ വാ. പിന്നെ സരയു മനു മുകളിലേക്ക് പോയി. പക്ഷെ ആരി മനസ്സിൽ ചിന്തിക്കുകയാണ്, അവൾക്ക് സംസാരിക്കാൻ കഴിവില്ല, പക്ഷേ അവളെ മനസ്സിലാക്കാൻ കഴിയുന്നവരാ കൂടെയുള്ളത്. ഞാൻ തള്ളി മറിച്ചിട്ട് തങ്ങാൻ അവൾ ആംഗ്യഭാഷയിൽ പറഞ്ഞാൽ ആ കാലമാടന്മാർ ഇപ്പം തന്നെ ഇങ്ങോട്ട് വരുമല്ലോ എൻ്റെ ഈശ്വര.
പിന്നെ മനു ഒരു റെസ്റ്റോറൻറ്റിലാണുള്ളത്. അവിടെ വെച്ചിട്ട് നമ്മളെ ക്രിസ്റ്റി അവിടെ എത്തിയിട്ട് ചോദിക്കുകയാണ്, എടാ മുരുക, മൂന്നാർ മുരുക, നീ എന്തിനാടാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവൾ അടുത്ത് പോയിട്ട് ഇരുന്നു. അപ്പോൾ അവൻ പറയാണ്, എടി മുരുക എന്നൊന്നും നീ എന്നെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വിളിക്കല്ലേ. ഇവിടെ ഞാൻ മനോഹറാണ്, റോഹനാണ്. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ക്രിസ്റ്റി, ക്രിസ്റ്റീന. കുണ്ടറക്കാരി മീരക്കുട്ടിക്ക് ഭയങ്കര വെയിറ്റുള്ള പേരായിപ്പോയല്ലോടി. അതും നീ ആരോടും പറയരുത്. ആ, എത്ര തരും? എന്ത്? കിട്ടുന്നതിൽ പാതി തരുമോ? എന്താടാ നീ പറയുന്നേ? എന്റെ അമ്മായി അച്ഛനും നീയും കൂടി ഒരു ഡീലുറപ്പിച്ചില്ലേ? അതെനിക്കറിയാം. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, ആരാ നിന്റെ അമ്മായി അച്ഛൻ? മിസ്റ്റർ രാഹുൽ. അവളൊന്ന് ഞെട്ടി. എന്നിട്ട് ചോദിക്കുകയാണ്, അത് നിന്റെ അമ്മായി അച്ഛനാണോ? അതെ, അയാളുടെ ഒരേ ഒരു മോളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഈ ഞാനാണ്. അവളിപ്പോൾ പ്രഗ്നൻ്റാ, പ്രസവം അടുത്ത് തന്നെ വന്നുകൊണ്ടിരിക്കുക. ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് പറയാണ്, ഓ അപ്പം നീ മുങ്ങാറായല്ലോ. അവൻ ചിരിക്കുകയാണ് മനോഹർ. എന്നിട്ട് അവൾ പറയാണ് വീണ്ടും, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ ഒരിടത്തും നിൽക്കാറില്ലല്ലോ. നമ്മൾ ഒരേ തൂവൽ പക്ഷികളാ. നീ ആൺകുട്ടികളെ വളക്കുന്നു, ഞാൻ പെൺകുട്ടികളെ വളക്കുന്നു. എടാ, അയാൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുകയാണ് എനിക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. തുകയൊക്കെ കൃത്യസമയത്ത് വാങ്ങിച്ചെടുത്തോണം. പറഞ്ഞാലേ വാക്ക് പാലിക്കുന്ന സ്വഭാവക്കാരനൊന്നുമല്ല. എങ്കിൽ അയാളുടെ ഭാര്യയും അയാളെയും ഞാനിവിടുന്ന് വേർപിരിച്ചിട്ടേ പോവൂ. അയ്യോ, അതിന് വേർപിരിക്കാനൊന്നുമില്ല, അതിപ്പോൾ തന്നെ വേർപിരിഞ്ഞ മട്ടാ. മെൻ്റലല്ലാത്ത അയാളെ മെൻ്റൽ ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോയി ഇട്ടതാ അയാളുടെ ഭാര്യയും മകളും. അത് ശരി. അല്ല, നീ ഇപ്പോൾ എന്ത് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്? വേറൊന്നുമല്ലടാ, അയാളുടെ അയലത്ത് താമസിക്കുന്ന അയാളുടെ അനന്തരവനുണ്ടല്ലോ കിരൺ, അവനെയും അവന്റെ ഭാര്യയെയും വേർപിരിക്കണം. നീ അഡ്വാൻസ് വാങ്ങിച്ചോ? വാങ്ങി. എന്നാലത് തിരിച്ചു കൊടുത്തിട്ട് വിട്ടുപോയിക്കോ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇനിയിപ്പോൾ അഡ്വാൻസ് തിരിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിന്നെ ഇങ്ങനെ ഒരു ദൗത്യം അയാൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് അയാളുടെ അനന്തരവനോട് പോയി പറഞ്ഞാൽ മതി. പിന്നെ അയാൾ പൈസയൊന്നും ചോദിക്കില്ല. എന്നാലും ഒരു ജോലി ഏറ്റെടുത്താൽ അത് ചെയ്യണ്ടേടാ. നീയോ വാക്ക് പാലിക്കാത്തവനാ. എനിക്ക് ചില എത്തിക്സൊക്കെ ഉണ്ട്. എടി പെണ്ണെ, നീ ഇതുവരെ ഏറ്റെടുത്ത ജോലി പോലെയല്ല ഇത്. സാക്ഷാൽ ദൈവം തമ്പുരാൻ തന്നെ വിചാരിച്ചാലും അവരെ രണ്ടുപേരെയും വേർപിരിക്കാൻ പറ്റില്ല, കിരണിനെയും കല്യാണിയെയും. എടാ മുരുക, നോ, ഒന്നിക്കണ്ടേ മനോഹർ അല്ലെങ്കിൽ റോഹൻ. Okay Marykutty, I am Christina.
നോ മേരിക്കുട്ടി. ഓക്കെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇത്രയും ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന കപ്പിൾസിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. അവരുടെ ജീവിതം എല്ലാവർക്കും ഒരു പാഠപുസ്തകമാണ്. അപ്പം ക്രിസ്റ്റീന ചോദിക്കുകയാണ്, നീ അവരെ പുകഴ്ത്തുകയാണോ? എൻ്റെ ക്രിസ്റ്റി, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഈ കല്യാണിയെ ഞാൻ വളച്ചെടുത്തേനെ. എനിക്കതിന് കഴിയില്ലെന്ന് 100% ഉറപ്പിച്ചതിന് ശേഷം അങ്ങോട്ടുള്ള നോട്ടം ഞാൻ അങ്ങ് അവസാനിപ്പിച്ചത്. അല്ലെങ്കിൽ തന്നെ അവൾ കല്യാണം കഴിഞ്ഞ പെണ്ണായിരുന്നില്ലേ? ഇനി അല്ലെങ്കിൽ തന്നെ അവൾ ഈ ജനറേഷനിൽ ജനിക്കേണ്ട പെണ്ണേയല്ല. എടാ, ഞാൻ ശ്രമിക്കുന്നത് കിരണിനെ അവളിൽ നിന്നും അകറ്റാനാ. അതിനിപ്പോൾ കഴിയില്ല ക്രിസ്റ്റി. അവർ തമ്മിൽ അത്ര ഇണപിരിയാത്ത ബന്ധമാണ്. അതിനിടയിലേക്ക് ആർക്കും ഒന്ന് എത്തി നോക്കാൻ പോലും പറ്റില്ല, ഒരു പെണ്ണിനും ഒരാണിനും. എടാ, അപ്പോഴല്ലേ ഏറ്റെടുക്കുന്ന ജോലിക്കൊരു ത്രില്ലുള്ളൂ. എടി, നിനക്കറിയാലോ ഞാൻ ആരോടും പന്തയം വെക്കാറില്ല, പൈസ കൊടുക്കാറുമില്ല. പക്ഷേ ഇതേ ഈ കാര്യത്തിന് നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ തരാം. എൻ്റെ കയ്യിൽ കാശുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ക്യാഷ് ഞാൻ തരും. ഈ പറയുന്ന കിരണിനെയും കല്യാണിയെയും വേർപിരിച്ചാൽ. നീ ഇങ്ങനെ ഒരു ബെറ്റ് കെട്ടണമെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം എത്രയാണെന്ന് എനിക്ക് ഊഹിക്കാം. അതുകൊണ്ട് തന്നെ നീ എണ്ണിക്കോ, 3 മാസം. അതാണ് ഞാൻ രാഹുലിന് കൊടുത്തിരിക്കുന്ന വാക്ക്. അതിനുള്ളിൽ അവർ രണ്ടായിരിക്കും. ഞാൻ അങ്ങോട്ട് തരും 10 ലക്ഷം. ഉറപ്പാണോ? 100% ഉറപ്പ്. എൻ്റെ ക്രിസ്റ്റി, കിരൺ കരുത്തനാ. അവന് ചുറ്റുമുള്ളവരും അങ്ങനെയാ. അവൻ്റെ അച്ഛനൊക്കെ അമേരിക്കയിൽ പേരുള്ള വലിയ പണക്കാരനാ. അയാൾക്ക് ഭാര്യയുണ്ടോ? ഉണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ അവരെയും വേർപിരിക്കും. ആദ്യം നീ ഇവരെ വേർപിരിച്ച് കാണിക്ക്. കല്യാണിയെയും കിരണിനെയും രണ്ട് ദിശയിലാക്ക്. അത് നീ സാധിച്ചെടുത്താൽ പിന്നെ നിൻ്റെ മുമ്പിൽ എന്നും മനോഹർ തല താഴ്ത്തി നിൽക്കും. ചിലപ്പോൾ ഇതിന് നിൻ്റെ സഹായം എനിക്കാവശ്യം വരും. അതിനുവേണ്ടി എന്ത് സഹായവും ഞാൻ ചെയ്തു തരും. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുള്ള കൂട്ടരാ ഈ കല്യാണിയും കിരണും. രണ്ടും എൻ്റെ ദേഹത്ത് കൈവച്ചിട്ടുണ്ട്. ഓ, അത് ശരി. കല്യാണി ഒരു പെണ്ണാണെങ്കിലും അവളുടെ കൈക്കൊക്കെ ആണിൻ്റെ കരുത്താ. അത് അനുഭവിച്ചറിഞ്ഞവനാ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ മുന്നോട്ട് പോകണമെന്ന്. ഞാൻ അവരുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യടാ. അത് കഴിഞ്ഞ് കിരണിൻ്റെ മനസ്സ് തുറന്ന് അതിനകത്തും ഞാനൊരു ഇടം കണ്ടെത്തും. ഓക്കേ ഓക്കെ, രണ്ടുപേരും കൈയടിക്കുക. അങ്ങനെ രണ്ടുപേരും കൈയടിച്ച് പിരിഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ ഭാഗവും പുതിയ വിശേഷവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.